ബി ജെ പിക്ക് വീണ്ടും രണ്ട് എം പിമാർ കൂടി അധികമായി ലഭിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അതായത് ജൂൺ പത്തൊമ്പതിന് നടക്കുന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ അസം സംസ്ഥാന സെക്രട്ടറിയായിട്ടുള്ള കനത് പുർക്കായസ്ഥ സ്ഥാനാർത്ഥിയാകുമെന്ന് ബി ജെ പി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. അസമിലാണ് ഈ രണ്ട് എം പിമാർ ഇപ്പോൾ എൻ ഡി എയിലേക്ക് വരുന്നത്. അതായത് ബി ജെ പിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി അരുൺ സിംഗ് ഒരു പ്രസ്താവനയിൽ പറഞ്ഞത്, നിലവിൽ പാർട്ടിയുടെ അസം സംസ്ഥാന സെക്രട്ടറിയായ പുർക്കായസ്ഥയുടെ സ്ഥാനാർത്ഥിത്വം പാർട്ടിയുടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി അംഗീകരിച്ചു എന്നാണ്. തെക്കൻ അസമിലെ ബരാക് താഴ്വരയിൽ നിന്നുള്ള ഒരു പാർട്ടി നേതാവ് പുർക്കായസ്ഥ മുതിർന്ന ബി ജെ പി നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ കബീന്ദ്ര പുർക്കായസ്ഥയുടെ ഏക മകനാണ്. അസമിലെ രണ്ട് രാജ്യസഭാ സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് ജൂൺ പത്തൊമ്പതിന് നടക്കുന്നത്. വോട്ടെണ്ണൽ അതേ ദിവസം തന്നെ നടക്കും. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി ജൂൺ ഒൻപതിനാണ്. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള അവസാന തീയതി ജൂൺ പന്ത്രണ്ടിനുമാണ്. ഭരണകക്ഷിയായ ബി ജെ പി നേരത്തെ ഒരു സീറ്റിലേക്ക് ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. മറ്റേ സീറ്റ് സഖ്യകക്ഷിയായിട്ടുള്ള അസം ഗണ പരിഷത്ത് എ ജി പിക്ക് വിട്ടുകൊടുത്തിരുന്നു. അസമിൽ ഭരണകക്ഷി ബി ജെ പി ആയതിനാൽ തന്നെയും ഈ രണ്ടുപേരും എൻ ഡി എയിൽ നിന്നും സുഖകരമായി വോട്ടെടുപ്പിൽ വിജയിച്ച് രാജ്യസഭയിലേക്ക് എത്തുമെന്ന കാര്യവും ഉറപ്പാണ്. Mission Ranjan Das B J P, Birendra Prasad Baishya A G P എന്നിവരാണ് ജൂൺ പതിനാലിന് വിരമിച്ചതിനെ തുടർന്ന് അസമിൽ നിന്നുള്ള രണ്ട് രാജ്യസഭാ സീറ്റുകൾ ഒഴിവ് വന്നിരിക്കുന്നത്. അസമിൽ ഏഴ് രാജ്യസഭാ സീറ്റുകളുണ്ട്. പശ്ചിമ ബംഗാളിൽ നിന്ന് പാർലമെന്റിന്റെ ഉപരിസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട തൃണമൂൽ കോൺഗ്രസിന്റെ സുഷ്മിതാ ദേവിന് ശേഷം ബരാക് താഴ്വരയിൽ നിന്നുള്ള രണ്ടാമത്തെ രാജ്യസഭാംഗമായിരിക്കും പുർക്കായസ്ഥ. മുൻ കേന്ദ്രമന്ത്രിയും അന്തരിച്ച കോൺഗ്രസ് നേതാവുമായ സന്തോഷ് മോഹൻ ദേവിന്റെ മകൾ ദേവ് സിൽച്ചാർ പാർലമെന്ററി മണ്ഡലത്തിൽ നിന്ന് നേരത്തെ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ബരാക് താഴ്വരയുടെ ഗണ്യമായ ജനസംഖ്യയും രാഷ്ട്രീയ പ്രാധാന്യവും ഉണ്ടായിരുന്നിട്ടും ത്രിപുരയോട് ചേർന്നുള്ള ഈ മേഖലയിൽ നിന്നുള്ള ഒരു നേതാവും മുമ്പ് ബി ജെ പി ടിക്കറ്റിൽ രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ലെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. ഈ വിടവ് പരിഹരിക്കാനുള്ള ശ്രമമാണ് പുർക്കായസ്ഥയുടെ നാമനിർദ്ദേശം. ബറാക് താഴ്വരയിലെ ബംഗാളി ഹിന്ദുക്കൾക്കിടയിൽ ബി ജെ പിയുടെ അടിത്തറ ശക്തിപ്പെടുത്തുക എന്നതാണ് ലക്ഷ്യം. മുതിർന്ന നേതാവായ കബീന്ദ്ര പുർക്കായസ്ഥയുടെ പാരമ്പര്യവും ബി ജെ പിയുടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലെ കനതിന്റെ സജീവ പങ്കാളിത്തവും അസം രാഷ്ട്രീയത്തിൽ കുടുംബത്തിന്റെ സ്ഥിരമായ പ്രാധാന്യത്തിന് കാരണമായതിനാൽ പുർക്കായസ്ഥ കുടുംബം അസമിന്റെ രാഷ്ട്രീയ വൃത്തത്തിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ രണ്ട് എം പിമാർ കൂടി ഇപ്പോൾ എൻ ഡി എക്ക്, ഒന്ന് ബി ജെ പിയിൽ നിന്നും മറ്റൊന്ന് എ ജി പിയിൽ നിന്നും എൻ ഡി എയിലേക്ക് രാജ്യസഭയിലേക്ക് എത്തുമ്പോഴത്തേക്കും ബി ജെ പിയുടെ ഭൂരിപക്ഷം വർദ്ധിക്കുക തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് തീർച്ചയായിട്ടും നിലവിൽ ബി ജെ പിക്ക് രാജ്യസഭയിൽ ഭൂരിപക്ഷമുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിലവിൽ ബി ജെ പിക്ക് രാജ്യസഭയിൽ ബില്ലുകൾ പാസാക്കാൻ വേണ്ടിയിട്ടുള്ള ഭൂരിപക്ഷം ബി ജെ പിക്ക് ഉണ്ട്. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ രണ്ട് എം പിമാർ കൂടി ഈ അസമിൽ നിന്നും ഇപ്പോൾ ബി ജെ പിയിലേക്ക്, എൻ ഡി എയിലേക്ക്, രാജ്യസഭയിലേക്ക് എത്തുന്നത്. ഇത് തീർച്ചയായിട്ടും ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ശുഭകരമായ കാര്യമല്ല എന്നുള്ളതും വാസ്തവമാണ്.